തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ ലക്ഷ്യം വെച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നടത്തിയ പ്രതികരണത്തിനെതിരെ സിപിഎം സെക്രട്ടേറിയറ്റിൽ വിമർശനം. മന്ത്രിയുടെ പ്രതികരണം അപക്വമെന്നും ജാഗ്രത പുലർത്തിയില്ലെന്നും വിമർശനമുയർന്നു. സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം അവതാളത്തിലാക്കിയത് മുൻ കരാറുകാരായ മുംബൈയിൽ നിന്നുള്ള കമ്പനിയാണെന്നും കരാർ റദ്ദാക്കിയതിൽ പൊള്ളിയവർക്കാണ് ഇപ്പോൾ വിമർശനമെന്നും പരോക്ഷമായി സൂചിപ്പിച്ചായിരുന്നു കടകംപള്ളിക്കെതിരെ മുഹമ്മദ് റിയാസിന്റെ പ്രസ്താവന. താൻ ഉദ്ദേശിച്ചത് കടകംപള്ളിയെ അല്ലെന്ന് മന്ത്രി പിന്നീട് വിശദീകരിച്ചിരുന്നു. തനിക്കെതിരെയല്ല റിയാസിന്റെ പ്രസ്താവനയെന്ന് കടകംപള്ളിയും പിന്നീട് പറഞ്ഞിരുന്നു. മുഹമ്മദ് റിയാസുമായി കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിലിട്ട കടകംപള്ളി വിവാദത്തിൽ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് വിഷയം ചർച്ചയായത്. സിപിഎം നേതാക്കളെ സംശയത്തിൽ നിർത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ ഈ അഭിപ്രായം രേഖപ്പെടുത്തി. പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും യോഗം മുഹമ്മദ് റിയാസിന് നൽകി. കടകംപള്ളിയും മുഹമ്മദ് റിയാസും വിവാദം അവസാനിപ്പിച്ചെങ്കിലും പാർട്ടി ഇത് ഗൗരവത്തിലെടുത്തുവെന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയും അമൃത് പദ്ധതിയും ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന കടകംപള്ളിയുടെ പ്രസ്താവനയോടെയായിരുന്നു വിവാദത്തിന്റെ തുടക്കം. News desk Youtalk.